അതിൽ ഈ കേസിൽ പോലീസ് ചാർജ് അനുസരിച്ച് ഒന്നാം പ്രതിക്ക് മാത്രമാണ് ചാർജ് ഈ കൊലപാതക കുറ്റത്തിന് കൊടുത്തിരുന്നത് പിന്നെ ബാക്കി രണ്ടാം പ്രതിക്കും മൂന്നാം പ്രതിക്കും കൊടുത്തിരുന്നത് തെളിവ് നശിപ്പിക്കലിനും മാത്രമാണ് അപ്പോൾ അതിന് രണ്ടാം പ്രതി സിന്ധുവിനെ കോടതി വെറുതെ വിട്ടു അത് തെളിവ് നശിപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എവിഡൻസിൻ്റെ അഭാവമാണ് മൂന്നാം പ്രതിയെ സംബന്ധിച്ചിടത്തോളം തെളിവ് ലക്ഷ്മി കുറ്റക്കാരനാണെന്ന് കണ്ടു അതേസമയം ഒന്നാം പ്രതി ഗ്രീഷ്മയെ തട്ടിക്കൊണ്ടു പോകലിനും അതുപോലെ വിഷം കൊടുത്തതിനും വിഷം കൊടുത്ത് കൊലപാതകം നടത്തിയതിനും പിന്നെ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതും അന്വേഷണ വേളയിലും അല്ലാതെയും തെറ്റിദ്ധരിപ്പിച്ചതിനുമാണ് ഇപ്പോൾ കോടതി കുറ്റക്കാരി എന്ന് കണ്ടെത്തിയിരിക്കുന്നത് നാളെ ഈ ശിക്ഷയിന്മേലുള്ള വാദം കേൾക്കുന്നതിന് വേണ്ടി വിചാരണ വച്ചിരിക്കുകയാണ് അഞ്ഞൂറിലേറെ പേജുകളുള്ള ഒരു വിധിന്യായമാണ് ഇന്ന് തയ്യാറാക്കി ജഡ്ജി കോടതി ഇന്നത് ശിക്ഷ പ്രഖ്യാപിച്ചത് ബാക്കി വിചാരണ അല്ല വാദം നാളെയാണ് വിധി വന്നല്ലോ അതായത് ശിക്ഷാവിധി പ്രതീക്ഷിക്കുന്നത് തീർച്ചയായിട്ടും അതൊരു വാദം കഴിഞ്ഞതിന് ശേഷം ആണ് കോടതി അല്ല ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായിട്ട് പറയുന്നുണ്ടോ അല്ല വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഇതിനകത്തുണ്ട് അത് അപൂർവമായ അപൂർവ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇനിയൊരു വിലയിരുത്തലും കൂടെ നടത്തണം ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ എൻ്റെ കൂടെ ഉണ്ട് അപ്പോൾ അവരുമായിട്ടും കൂടെയൊക്കെ ഒന്ന് ആലോചിച്ചതിന് ശേഷം അങ്ങനെയുള്ളൊരു കേസാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് അവിടെ അങ്ങനെ കോടതിയിൽ ഒരു വാദം നടത്തേണ്ടതുണ്ടോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കും ഈ മൂന്നാം പ്രതിക്ക് പ്രകാരം വരെ പരമാവധി ശിക്ഷ ലഭിക്കാവുന്ന മൂന്നാം പ്രതിക്ക് എതിരായിട്ട് ഏഴ് വർഷം വരെ നേട്ടം ശിക്ഷ ലഭിക്കാവുന്നതാണ് ഈ അമ്മ ഈ കേസുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നു തെളിവ് നശിപ്പിച്ചിരുന്നതായിരുന്നു എന്നല്ലോ നേരത്തെ ഉണ്ടായിരുന്ന അതായത് സിദ്ധുവിനെതിരായിട്ടുള്ള ചാർജ് എന്ന് പറയുന്നത് ഈ ഭീഷ്മ കൊടുത്ത വിഷം കാപ്പിക് എന്ന് പറഞ്ഞ ആ ഒരു കളനാശിനി അത് മറ്റൊരു റബ്ബർ പുരയിലടത്തിലേക്ക് വലിച്ചെറിയുന്നതിന് നേരിട്ട് അവർക്ക് പങ്കുണ്ടായിരുന്നു എന്നുള്ള ഒരു ഇതാണ് അത് പ്രതിയുടെ ഒരു കുറ്റസമ്മതം എന്നുള്ളതല്ലാതെ കുറ്റസമ്മതം കോടതിയിൽ തെളിവായിട്ടെടുക്കില്ല അപ്പോൾ അതല്ലാതെ മറ്റ് തെളിവുകളുടെ അഭാവം ഇതിനകത്തുണ്ടായിരുന്നു സമയത്ത് അഡീഷണൽ എസ് ബി ആയിരുന്നു കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് താങ്കൾ ഈ അഭിന്യത്തിൽ തൃപ്തനാണോ വിജയമാണ് നമ്മുടെ എല്ലാവരുടെയും കൂടെ കൂട്ടായ ഒരു വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത് ശില്പ മാഡത്തിന്റെ ആ ഒരു കേസിന്റെ മേൽനോട്ടത്തിനെ കുറിച്ചും ഈ അവസരത്തിൽ പിന്നെ സീനിയർ ഉദ്യോഗസ്ഥന്മാർ എല്ലാ പിന്തുണയും ഈ രണ്ടാം പ്രതിയെ ഒരു സാഹചര്യം എങ്ങനെ രണ്ടാം പ്രതിയെ കോടതി വെറുതെ വിടാനായിട്ട് തീരുമാനിച്ചതിനെക്കുറിച്ച് എനിക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും കമന്റ് ചെയ്യാനായിട്ടില്ല കൃത്യമായ തെളിവുകൾ കൊടുത്തിരുന്നില്ല തെളിവുകൾ കോടതി ശരിയായ രീതിയിൽ ഈ ഈ വിധി പ്രഖ്യാപനം കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും അന്വേഷണ ഉദ്യോഗസ്ഥനൊപ്പം ചേരുകയാണ് താങ്കൾ ഇപ്പൊ കാസർഗോഡാണ് ഉള്ളത് അവിടുന്ന് കേൾക്കാനാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയത് പ്രതീക്ഷിച്ച പോലെയാണോ വിധി വന്നത് അതെ ഇത് ഞാനിപ്പോ കാസർഗോഡ് ജുഡീഷ്യൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയുള്ള ഒന്നാം പ്രതിക്ക് ഉള്ള ശിക്ഷ കോടതി കുറ്റക്കാരിയാണെന്ന് ശരിവെച്ചിട്ടുണ്ട് മൂന്ന് പ്രതികൾക്കെതിരെ ശക്തമായ തെളിവുകൾ തന്നെയാണ് പ്രോസിക്യൂഷൻ ഭാഗം പബ്ലിക് പ്രോസിക്യൂട്ടർ അദ്ദേഹം അവസരം നടത്തി അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കോടതി ഇത് വന്നിരിക്കുന്നത് ഇത് വളരെ സങ്കീർണമായ ഒരു കേസാണ് അതിന് തുടക്കം മുതലേ ചോദിച്ച അന്വേഷണത്തിന് പല രീതിയിലുള്ള വെല്ലുവിളികൾ നേരിട്ടിരുന്നുവെങ്കിലും ശാസ്ത്രീയമായ തെളിവുകളുടെ പിന്തുടർന്നുകൊണ്ടുള്ള അന്വേഷണമാണ് ഇതൊരു കോടതി രണ്ടാം പ്രതിയെതിരെയും തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട് ഇത് അന്ന് അന്വേഷിച്ചിരുന്ന മുഴുവൻ ആളുകൾ ഇപ്പോൾ എൻ്റെ ആയിരുന്ന ഇപ്പം ഫാദോയുടെയും ജില്ലാ പോലീസ് മേധാവി സിപ്പഡത്തിൻ്റെയും വില ശുദ്ധിച്ചാറ് അന്വേഷണം ശേഷം റാസത്ത് മറ്റ് അംഗങ്ങളായിട്ടുള്ള ിൽ ഒരു കേസിൻ്റെ ചാർജ് കൊടുക്കുന്നവരെ പൂർണ്ണമായിട്ടും ട്രയൽ അവസാനിക്കുന്നവരെ കൂടെ നിർത്തി മറ്റുള്ള മുഴുവൻ മേലും സമ്മാനം െ വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഇനിയുള്ള കാര്യങ്ങളെ ആൾക്കാരുമായിട്ട് ആലോചിച്ച് ചെയ്യും ഈ കേസിൻ്റെ ചാർജ് ഷീറ്റ് കൊടുത്തത് അടിവൈസ് പി റാസിറ്റാണ് അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ് എത്ര പേർക്കുള്ള കുറ്റപത്രമായിരുന്നു താങ്കൾ സമർപ്പിച്ചത് ഈ ഒരു പ്രതിയെ പ്രതി വിടാൻ ഇടയായ സാഹചര്യത്തെക്കുറിച്ച് താങ്കൾ എന്താണ് പറയുന്നത് ഈ കേസിൽ മൂന്ന് പേർക്കെതിരെയാണ് ചാർജ് കൊടുക്കുന്നത് അതിന് ഒന്നാം പ്രതിക്കെതിരെയുള്ള ചാർജ് പൂർണ്ണമായും കോടതി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് രണ്ടാം പ്രതിയുടെ കാര്യത്തിൽ മാത്രം കോടതി തെളിവിൻ്റെ അഭാവത്തിൽ അവരൊക്കെ വരുന്നത് വിടുകയാണ് ഉണ്ടായത് അത് കോടതി വിലയിരുത്തി തെളിവ് വിലയിരുത്തി ഉണ്ടായ വിധിനയമാണ് മൂന്നാം പ്രതിക്കെതിരെ തെളിവ് നശിപ്പിച്ചതിനുള്ള കുറ്റം തുടങ്ങിയതായിട്ട് പ്രഖ്യാപ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇതിൽ ഏറ്റവും വലിയ ചലഞ്ചായിരുന്നത് ഇത് കേരളത്തെ ഡിസ് കേരളത്തിലാണോ നടന്നത് തമിഴ്നാട്ടിലോടോ നടന്നത് എന്നുള്ള ഡിസ്പ്യൂട്ടായിരുന്നു പ്രധാനമായിട്ടും അതിനെ നമ്മൾ ഈ കേസ് ചാർജ് ഞാൻ അറ്റൻഡേഷൻ ഇട്ടശേഷം അതിനകത്ത് ഈ കേസിൽ ഇതിൽ കേരളത്തിലാണ് ഇതിൻ്റെ സംഭവം നടന്നത് കേരളത്തിൽ നിന്നും ഈ പയ്യനെ ഇവിടെ നിന്ന് വിളിച്ചു കൊണ്ടുപോയി കൊണ്ടുപോയിട്ടാണ് ഈ നടത്തിയെന്നുള്ളതിൻ്റെ ഇത് അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അത് കോടതി അത് വിലയിരുത്തി അത് ശരിയാണ് എന്ന് കോടതിക്ക് വിത്തുമ്പോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അതിനെതിരെ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അവർക്ക് അത് സുപ്രീം കോടതി ചലഞ്ച് ചെയ്ത് കാണാം സുപ്രീം കോടതി വരെ പോയിട്ടും അതിന് അവർക്ക് തിരിച്ച് ട്രയൽ കോടതിയിൽ വരികയും ട്രയൽ കോടതി അത് അംഗീകരിച്ചുകൊണ്ട് നല്ലൊരു വിജയമാണ് നൽകിയത് ഇതിൽ നമ്മൾ അന്വേഷണം നടത്തിയ കാരണം പ്രാഥമികം എൻ്റെ എൻ്റെ മെജോറിറ്റി അന്വേഷണം നടത്തിയത് നമ്മൾ ജോൺസൺ ആണ് അതിനുശേഷം സെഫിക്കറ്റ് സാർ അന്വേഷിച്ചു തുടർന്ന് ഞാനാണ് കേസിൻ്റെ അന്വേഷണം നടത്തി പിന്നെ ഏകദേശം ഒരു വർഷത്തോളം ആ പെൺകുട്ടിയുടെ ബെയിലുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീംകോടതി പോവുകയും സോറി ഹൈക്കോടതികളിൽ പോയി ആ ബെയില് തടഞ്ഞു നിർത്താൻ മാക്സിമം ശ്രമിക്കുകയും നമുക്കത് ക്വസ്റ്ററി കിടന്ന് ആ കുട്ടിക്ക് അയാളുടെ ആ പ്രതിക്കെതിരെ നമുക്ക് അന്വേഷണം ട്രയൽ നടത്താൻ പറ്റിയില്ല എങ്കിൽ പോലും നമുക്ക് അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി പക്ഷേ നമ്മളെ ഇൻവെസ്റ്റിഗേഷൻ ഗെയ് വളരെ നല്ല രീതിയിൽ അന്വേഷണം നടത്തി പ്രോസിക്യൂഷൻ ഏൽപ്പിച്ചു നമ്മുടെ വിനീത് സാർ വിനീത് സാർ അദ്ദേഹം അത് വളരെ കമ്മിറ്റഡായിട്ട് വർക്കൗട്ട് ചെയ്തു വർക്കൗട്ട് ചെയ്ത് മാക്സിമം ശിക്ഷ പ്രതിക്ക് വാങ്ങിക്കൊടുക്കാൻ അദ്ദേഹം കിട്ടുമെന്നുള്ളതിനാണ് പൂർണ്ണ പൂർണ്ണമായ വിശ്വാസം പിന്നെ കൂടാതെ നമ്മളെ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ ഷാജകൻ എസ് ഐ ഷാജകൻ അതുപോലെ തന്നെ നമ്മുടെ അൽബിൻ സതീഷൻ ഷില്ലാൽ ഇങ്ങനെ പുറം തുടങ്ങിയ സജി നമ്മുടെ പാറശാല സി എ സജി സജികു ഇങ്ങനെ പല ഇവരെല്ലാവരും ഇതിനകത്ത് ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ പ്രോസിക്യൂഷൻ്റെയും ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെയും പ്രോസിക്യൂഷൻ ടീമിൻ്റെയും കൂട്ടായും എന്നാൽ ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് നല്ലൊരു നല്ലൊരു ശിക്ഷ കിട്ടുമെന്നാണ് ഉറപ്പാണ് അതിനുള്ള എല്ലാ നമ്മൾ ഞാൻ ചാർജ് കൊടുത്തിൽ നിന്നും നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് കുറച്ച് വിശ്വസിക്കുന്നു ശിക്ഷിധിക്കുന്നതിനുള്ള അന്തിമവാദമാണ് എന്താണ് പ്രോസിക്യൂഷൻ ഭാഗം ഉന്നയിക്കുന്നത് പരമാവധി ഈ കാഫിക്ക് എന്ന് വിഷം കൊടുക്കുന്നവർ വന്നു എന്ന് പറയുമ്പോഴും വിഷാംശം ഷാരൂണിൻ്റെ ശരീരത്തിൽ നിന്നോ വസ്ത്രത്തിൽ നിന്നോ ഒക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെ വലിയൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ അതായത് ആദ്യ ഘട്ടങ്ങളിൽ അന്വേഷണം നടത്തിയ ഈ ജോൺസൻ്റെയിൽ പിന്നീട് അന്വേഷണം ഏറ്റെടുത്ത ശ്രീ സുൽഫിഗറിൻ്റെയും അതുപോലെ തന്നെ അന്തിമ ഘട്ടത്തിൽ ചാർജ് കൊടുക്കുമ്പോൾ അതിനേക്ക് വേണ്ടിയിട്ട് നടത്തിയ ശ്രീ രാസത്തിൻ്റെയും അപ്പോൾ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച് ഇതിനകത്ത് വളരെ ഇഫക്റ്റീവായിട്ട് എഴുതിയ എസ് ഐ ഷാജാൻ ഓക്കെ അതിനകത്ത് അതായത് ചുരുക്കി പറഞ്ഞാൽ പാറശാല സി ഐ സജി ഇവരുടെയൊക്കെ ഒരു കൂട്ടായ്മയുള്ള നല്ല ഒരു പ്രവർത്തനം ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതിൻ്റെ ഒരു വിജയമായിട്ടാണ് ഞാനിത് കാണുന്നത് അവർ കളക്ട് ചെയ്ത് തന്ന തെളിവുകൾ അത് ഉചിതമായിട്ട് എനിക്ക് കോടതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിയുകയും വിഷാംശം ശരീരത്തിലോ വസ്ത്രത്തിലോ അല്ലെങ്കിൽ വിസ്രയിലോ ഒന്നും തന്നെ ഷാരോണിൽ നിന്ന് കണ്ടെത്തിയില്ല എങ്കിലും അത് വളരെ വിദഗ്ധമായിട്ട് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളിലൂടെയും വിദഗ്ധ ഡോക്ടർമാരുടെ അഭിപ്രായങ്ങളിലൂടെയും അതിന് ഭോത്ബലകമായിട്ടുള്ള മറ്റ് ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകൾ കാരണം ഈ ഒരു കേസിൽ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു ദൃക്സാക്ഷിയോ ഒന്നും തന്നെ ഇല്ല കാരണം പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിലെത്തി കഴിഞ്ഞ ശേഷം അത്ര മണിയോടെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഇരുപത് മിനിറ്റോളം അതിനകത്ത് എന്ത് സംഭവിക്കാനു എന്നുള്ളതിന് യാതൊരു സാക്ഷി മൊഴികളുമില്ല പുറത്ത് ഇറങ്ങി വരുമ്പോൾ പച്ച നിറത്തിൽ ചതിച്ചുകൊണ്ട് വരുന്നത് മാത്രമാണ് ഇതിനകത്ത് രണ്ടാം സാക്ഷി റിജിൻ കാണുന്നത് അതിനുശേഷമുണ്ടായ കാര്യവും ഋജിനോട് അവൾ ചതിച്ചു എന്ന് പറയുന്ന മൊഴിയിൽ നിന്ന് തുടങ്ങുന്ന കാര്യമാണ് പിന്നെ തെളിവുകൾ എത്തുന്നത് വരെ ഉണ്ടായ സാഹചര്യത്തിലാണ് അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള മറ്റ് മെഡി എവിഡൻസുകളുമൊക്കെ കൂടുതൽ പറ്റുന്നുണ്ട് ആളെ ഇത് വന്നതിന് ശേഷം അവൾക്ക് സംസാരിക്കാൻ സാധിക്കും